ഹായ്, നമസ്കാരം. മലയാള മനോരമ പത്രത്തിനോട് ഒപ്പം മറ്റ് പ്രമുഖ മാധ്യമങ്ങളോടും ഞാൻ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കണം. ഇപ്പോൾ മലയാള മനോരമയിലും മറ്റും കൊറോണ വാക്സിൻ്റെ പാർശ്വഫലത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിരവധിയാണ്. ഇങ്ങനെ അവരിപ്പോൾ വാർത്തയിടുന്നത് ഇവരിപ്പോൾ ഇതറിഞ്ഞത് കൊണ്ടല്ല, ഇവർക്കന്നേ ഇതറിയാമായിരുന്നു. ഇപ്പോൾ പക്ഷേ ഇവരിത് വാർത്തയാക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കൊറോണ വാക്സിനായിട്ടുള്ള കോവിഷീൽഡ് ഉണ്ടാക്കുന്ന ആസ്ട്രാസെനക, UK-യിലെ ആസ്ട്രാസെനക കമ്പനി, അവർക്കെതിരെ അവിടെ ഈ വാക്സിൻ എടുത്തിട്ട് ജീവൻ നഷ്ടപ്പെടുകയും മറ്റ് പല പ്രശ്നങ്ങളും ഉണ്ടാകുകയും ചെയ്ത നിരവധി പേർ കേസ് കൊടുത്തപ്പോൾ അവിടുത്തെ ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്, ഞങ്ങളുടെ ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അത് രക്തം കട്ടപിടിപ്പിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ടുകൾ കുറയുകയും അതുപോലെ തന്നെ പക്ഷാഘാതം ഉണ്ടാകുകയും ചെയ്യാനുള്ള സാധ്യത ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ അതൊരു വാർത്തയാക്കുന്ന മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ അന്ന് ജനങ്ങളെ കൊണ്ട് വാക്സിൻ എടുപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചവരാണ്. മനോരമ ഒരിക്കലും ഒരു മുഖപ്രസംഗം എഴുതിയിരുന്നു, എല്ലാവരും വാക്സിൻ എടുത്തേ തീരൂ, വാക്സിൻ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ത്യയിൽ കൊറോണ ജനുവരിയിലോ ഫെബ്രുവരിയിലോ കെട്ടടങ്ങുമായിരുന്നു എന്നതാണ് പരമാർത്ഥം. ജനുവരി 16-ന് നമ്മുടെ രാജ്യത്ത് വാക്സിൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അറിയണം, ഇന്ത്യയിലൊട്ടാകെ ആകെ 15,000-ത്തോളം രോഗികൾ മാത്രമേ ഉള്ളൂ. 140 കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ വെറും 15,000 പേർക്ക് മാത്രം കൊറോണ ഉള്ള സമയത്ത് എന്ന് പറഞ്ഞാൽ 2020 ഇവിടെ ആരംഭിച്ച കൊറോണ ഒരു സമയത്ത് കൂടി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടെ കൂടിയിട്ട് അത് കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമായിരുന്നു ജനുവരി 2021. പക്ഷെ ഇവർ വാക്സിൻ ഉണ്ടാക്കിക്കൊണ്ടുവന്നപ്പോഴേക്കും ജനുവരി ആയി. ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനത്തിന് ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നും എടുത്താണ് നരേന്ദ്രമോദി മരുന്ന് കമ്പനികൾക്ക് കൊടുത്തത്. അപ്പോൾ ആ സാധനം ഇവർക്ക് കൊടുക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊറോണ വന്നത് തന്നെ ഈ വാക്സിൻ കൊടുക്കാൻ വേണ്ടിയാണെന്ന് ഇപ്പോൾ പലരും ബലമായിട്ട് സംശയിക്കുന്നുണ്ട്. വാക്സിൻ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു തട്ടിപ്പ് മഹാമാരി. കാരണം കൊറോണ ബാധിച്ചിട്ട് ഇംഗ്ലീഷ് ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോയവർക്ക് മാത്രമേ പ്രശ്നമുണ്ടായിട്ടുള്ളൂ, അവർക്ക് മാത്രമേ മരണം സംഭവിച്ചിട്ടുള്ളൂ. എന്നാൽ കൊറോണ ബാധിച്ചിട്ട് സ്വന്തം വീടുകളിൽ ഇരുന്നവരും മറ്റ് വൈദ്യശാസ്ത്ര ശാഖകളിൽ ചികിത്സിക്കാൻ പോയവർക്കും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഒരിടത്ത് പോലും കൊറോണയ്ക്ക് ഹോമിയോ മരുന്ന് കഴിച്ച് ആരെങ്കിലും മരിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല, ആയുർവേദം കഴിച്ച് മരിച്ചതായിട്ട് കേട്ടിട്ടില്ല, പ്രകൃതി ചികിത്സ ചെയ്ത് മരിച്ചതായിട്ടും കേട്ടിട്ടില്ല. ആരൊക്കെ മരിച്ചിട്ടുണ്ടോ അവരെല്ലാം അലോപ്പതി ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയ ശേഷമാണ് മരിച്ചത്. അതേക്കുറിച്ച് നമ്മൾ മുമ്പ് സംസാരിച്ചതാണ്.
ഇതിന് ചികിത്സയില്ല എന്ന് പറയുന്ന അലോപ്പതി ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്ത് ചികിത്സയാണ് അവർ പിന്നെ കൊടുക്കുന്നത്? കൊറോണ എന്ന് പറയുന്ന മഹാമാരി ഉണ്ടാക്കിക്കഴിഞ്ഞ് അതിനെ മുൻനിർത്തിക്കൊണ്ട് നിരവധി മരുന്ന് കമ്പനികൾ പുതിയ പുതിയ മരുന്നുകൾ പെട്ടെന്നുണ്ടാക്കി. എങ്ങനെയൊക്കെയോ WHO മറ്റു പലരെയും സ്വാധീനിച്ച് അതിനൊക്കെ എമർജൻസി യൂസ് അപ്രൂവൽ ഉണ്ടാക്കിയെടുത്തു. വൻ കച്ചവടമാണ് നടന്നത്. അങ്ങനെയുള്ള മരുന്നുകൾ കൊടുത്ത ആൾക്കാർക്ക് ആ മരുന്ന് മൂലമുണ്ടായ പ്രശ്നമാകാം അവരെ മരണത്തിലെത്തിച്ചത്. കാരണം നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിൽ കൊടുത്ത മരുന്നുകൾ ഏതാണ്ട് ജൂൺ 2021 ആയ സമയത്ത് സർക്കാർ നിരോധിക്കുകയുണ്ടായി. റെംഡെസിവിർ പോലെയുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻ ഇവിടുത്തെ കേന്ദ്ര സർക്കാർ മരുന്ന് കമ്പനികളെ കൊണ്ട് ഉണ്ടാക്കിച്ച് ജനങ്ങൾക്ക് കൊടുത്തു. അത് കൊടുക്കരുത് എന്ന് WHO പറഞ്ഞതാണ്, കൊടുക്കരുത്. അങ്ങനെ കൊടുക്കരുതെന്ന് WHO പോലും പറഞ്ഞ ഇഞ്ചക്ഷൻ, വളരെ വിലയുള്ള ഇഞ്ചക്ഷൻ, കോടിക്കണക്കിന് ഡോസുകൾ ഉണ്ടാക്കി ഇവിടെ വിൽക്കാൻ മരുന്ന് കമ്പനികൾക്ക് മാർക്കറ്റ് ഒരുക്കി കൊടുത്തു ഇവിടുത്തെ കേന്ദ്ര സർക്കാർ. അതിൻ്റെ ഒപ്പമാണ് വാക്സിൻ കൊടുത്തത്. വാക്സിൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, വെറും 15,000 കേസുകൾ മാത്രമാണ് ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർക്കാണ് ആദ്യം വാക്സിൻ കൊടുക്കുന്നത്. ജനുവരി 16-ാം തീയതി ആരംഭിക്കും. ആ സമയത്ത് വെറും 15,000 പേര് മാത്രമേ ഉള്ളൂ രോഗികളായിട്ട്. മാർച്ച് 1-ന് പബ്ലിക് വാക്സിനേഷൻ ആരംഭിക്കുമ്പോൾ ഇവിടെ 11,000 കേസുകൾ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കൃത്യമായ കണക്കാണ്. മാർച്ച് 1, 2021 നിങ്ങൾ തിരക്കി നോക്കുക, വെറും 11,000 കൊറോണ പോസിറ്റീവ് കേസുകളാണ് ഈ മഹാരാജ്യത്തുള്ളത്. ഇത് കൊടുക്കേണ്ട ഒരു സാഹചര്യം അപ്പോഴില്ല. അത് കൊടുത്തു കഴിഞ്ഞ് നിങ്ങൾ അന്നത്തെ ദിവസം തൊട്ട് എണ്ണി നോക്കണം. പബ്ലിക്കിന് വാക്സിൻ കൊടുത്തു കഴിഞ്ഞിട്ടിവിടെ കൊറോണ രോഗികളുടെ എണ്ണം മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ റോക്കറ്റ് പോലെ കൂടുകയാണ്. റോക്കറ്റ് പോലെ കൂടി, മരണങ്ങൾ കൂടി. എന്നാൽ ഇത് വാക്സിൻ കൊടുത്ത ശേഷം ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ജനങ്ങളെ അറിയിക്കാൻ ഒരു പത്രവും ശ്രമിച്ചില്ല. വാക്സിൻ ഇല്ലാതിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ വളരെയധികം പല മടങ്ങ് രോഗികളും മരണവും കൂടി എന്നുള്ള വസ്തുത അവർ അറിഞ്ഞിട്ട് പോലും ഇവിടുത്തെ ജനങ്ങളെ അറിയിച്ചില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് എല്ലാവരും വാക്സിൻ എടുത്തേ തീരൂ എന്ന തരത്തിലുള്ള മുഖപ്രസംഗം ഇവരെഴുതിയത്. അന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത്, എഡിറ്ററോട് പറഞ്ഞത്, യഥാർത്ഥ ചിത്രം സർക്കാരിൻ്റെ കണക്കുകൾ തന്നെ, മറ്റൊന്നുമല്ല, ഞങ്ങൾ ഉണ്ടാക്കുന്ന കണക്കല്ല. കേരളത്തിലെ സ്ഥിതിവിശേഷം എന്താണെന്നുള്ളത് കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കോവിഡ് ഡാഷ്ബോർഡിൽ നിന്നും എടുത്ത് നിങ്ങൾക്ക് തന്നാൽ നിങ്ങളതൊന്ന് പബ്ലിഷ് ചെയ്യാമോ എന്ന് ചോദിച്ചു. നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, ഇത് സർക്കാർ മെയിൻറ്റെയിൻ ചെയ്യുന്ന കണക്കാണ്, അതൊന്ന് പബ്ലിക്കിനെ അറിയിക്കാമോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറഞ്ഞവരാണ് മലയാള മനോരമ. അപ്പോൾ അന്ന് ജനങ്ങളെ അറിയിക്കേണ്ട കാര്യങ്ങളൊന്നും അറിയിക്കാതെ ഇപ്പോൾ ഇവർ ഈ പറയുന്ന പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്നതും ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകുന്നതുമൊക്കെ കോവിഷീൽഡ് അവരുടെ ഫാക്ട് ഷീറ്റിൽ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യമായിരുന്നു.
എന്നെപ്പോലെയുള്ള ഈ ചെറിയ ചാനലിലൂടെ ഞാൻ പറഞ്ഞാൽ എത്ര പേര് കേൾക്കാനാണ്? 1000മോ 2000മോ അല്ലെങ്കിൽ 10,000മോ പേര് കേൾക്കും, അതിനപ്പുറത്തേക്ക് അത് പോകുന്നില്ല. എന്നാൽ മലയാള മനോരമ പോലെയുള്ള ഒരു പത്രം അതേക്കുറിച്ച് പറഞ്ഞാൽ കോടിക്കണക്കിന് ആൾക്കാരത് കേൾക്കും, അവരത് മനസ്സിലാക്കും. പക്ഷെ അവരത് പറഞ്ഞില്ല. കാര്യം അത് പറഞ്ഞാൽ ആൾക്കാർ വാക്സിൻ എടുക്കാതെ മാറി നിൽക്കും. അപ്പം എല്ലാവരെ കൊണ്ടും വാക്സിൻ എടുപ്പിക്കണം. ഇങ്ങനെ വാക്സിൻ എടുപ്പിക്കേണ്ട ഒരു സാഹചര്യമില്ലായിരുന്നു എന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അവർക്കറിയാം, അതായത് ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അത് കൊറോണ രോഗത്തെ തടയില്ല. അതുകൊണ്ടാണ് വാക്സിൻ കൊടുക്കുന്ന സമയത്ത് വിദഗ്ധന്മാർ പറഞ്ഞത്, നിങ്ങൾ വാക്സിൻ എടുത്താലും ശരി, സൗമ്യ സ്വാമിനാഥൻ എന്ന് പറയുന്ന WHOയുടെ സയന്റിസ്റ്റൊക്കെ വളരെ വൈദഗ്ധ്യത്തോടു കൂടി കൊടുത്ത ഉപദേശമാണ്, നിങ്ങൾ വാക്സിൻ എടുത്താലും ശരി നിങ്ങൾ കൊറോണ പ്രോട്ടോകോൾ പാലിക്കണം. വാക്സിൻ എടുത്തെന്ന് കരുതി നിങ്ങളൊന്നും കൊറോണയിൽ നിന്ന് രക്ഷപ്പെടില്ല. പിന്നെ എന്തിനാണിത് കൊടുത്തത്? എന്താണ് വാക്സിൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം? വാക്സിൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിരോധ മരുന്ന് എന്നാണ്. ഏതെങ്കിലും ഒരു ഇഞ്ചക്ഷൻ എന്നല്ല, പ്രതിരോധ മരുന്ന് എന്നാണ് അതിനർത്ഥം. അപ്പോൾ പ്രതിരോധത്തിനുള്ള മരുന്ന് കൊടുക്കുന്നത് ആ രോഗം വരാതിരിക്കാനും ആ രോഗത്തെ തടയാനുമാണ്. അപ്പോൾ ഒരു വാക്സിൻ്റെ ഏക കർത്തവ്യം എന്ന് പറയുന്നത് പകർച്ചവ്യാധിയുടെ വ്യാപനത്തോത് കുറയ്ക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം സാധിക്കില്ല എന്നുള്ളത് ഔദ്യോഗികമായിട്ട് തന്നെ ഇവരെല്ലാവരും പറഞ്ഞു. അപ്പോൾ ഇതൊരു വാക്സിൻ അല്ല എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ചു. പിന്നെ അവർ പറഞ്ഞ ന്യായം, ഞങ്ങൾ ഈ വാക്സിൻ കൊടുക്കുന്നത് കൊറോണ രോഗം വരാതിരിക്കാനൊന്നുമല്ല, പക്ഷെ വന്നാൽ അതിൻ്റെ രൂക്ഷത കൂടാതിരിക്കാനും മരണത്തിൽ നിന്ന് രക്ഷിക്കാനുമാണെന്നാണ്. മലയാള മനോരമ എല്ലാവരും വാക്സിൻ എടുത്തേ തീരൂ എന്ന അവരുടെ എഡിറ്റോറിയലിൻ്റെ ഒടുവിൽ അത് പറഞ്ഞിട്ടുണ്ട്. അവർ പറയുകയാണ്, ചില ആൾക്കാർ വാക്സിനൊക്കെ എടുത്ത ശേഷം കൊറോണ പ്രോട്ടോകോൾ പാലിക്കുക നടക്കുന്നത് സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹമാണ്, അങ്ങനെ ആരും ചെയ്യരുത്. വാക്സിൻ എടുത്തു കഴിഞ്ഞാലും കൊറോണ വരുമെന്ന് നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയാം. ഇത് രോഗത്തിൻ്റെ തീവ്രത കുറയ്ക്കുക മാത്രമേ ചെയ്യൂ. മനോരമ മുഖപ്രസംഗം എഴുതിയതാണ്. ഇതേ മനോരമയുടെ മറ്റൊരു ദിവസത്തെ ഒന്നാമത്തെ പേജിലെ ഒരു വാർത്ത ഇതായിരുന്നു. ഏതോ ഒരു പെർട്ടിക്കുലർ പീരീഡിൽ മരിച്ചുപോയ കുറച്ച് ആൾക്കാരുടെ എണ്ണമെടുത്തിട്ട് അവരിൽ 90% പേരും വാക്സിൻ എടുക്കാത്തവരായിരുന്നു. അത് വലിയ അക്ഷരത്തിൽ മലയാള മനോരമ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഒന്നാമത്തെ പേജിൽ തന്നെ പ്രിന്റ് ചെയ്തു. മരിച്ചുപോയവരിൽ 90% വാക്സിൻ എടുക്കാത്തവർ, പക്ഷേ 10% പേര് വാക്സിൻ എടുത്തവരായിരുന്നു. മരിച്ചുപോയ 100 പേരിൽ 90 പേര് വാക്സിൻ എടുക്കാത്തവരായിരുന്നു. പക്ഷേ ആ 10% പേര് വാക്സിൻ എടുത്തവരായിരുന്നു. ഇത് അവരുടെ തന്നെ കണക്കാണ്. ഈ 10% പേര് വാക്സിൻ എടുത്തവരായിരുന്നെങ്കിൽ ഇവർ കൊണ്ടുവന്ന പുതിയ അവകാശവാദം, അതായത് വാക്സിൻ രോഗത്തെ പ്രതിരോധിക്കില്ല, വാക്സിൻ എടുത്താലും ശരി രോഗവ്യാപനം നടക്കും, പക്ഷേ രോഗം മൂർച്ഛിച്ച് അതുമൂലം മരണമുണ്ടാകില്ല എന്ന് ഇവർ തന്നെ അവകാശപ്പെട്ടിട്ട് ഇവിടെ അവർ പറയുന്നു, ഏതാണ്ട് 905 പേര്, അവർ മൊത്തത്തിൽ പറഞ്ഞ ആൾക്കാരുടെ കൂട്ടത്തിൽ 905 പേര് വാക്സിൻ എടുത്തിട്ടും കൊറോണ ബാധിച്ച് മരിച്ചു എന്ന്.
ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരു RTI അയച്ചിരുന്നു. ഞാൻ ആവശ്യപ്പെട്ടിരുന്നത് ഇത്രയേ ഉള്ളൂ: ഇവിടെ കൊറോണ ബാധിച്ച് മരിച്ചുപോയ ആൾക്കാരിൽ എത്ര പേരാണ് ഒരു ഡോസ് വാക്സിൻ എടുത്തത്, എത്ര പേരാണ് 2 ഡോസ് വാക്സിൻ എടുത്തത്, എത്ര പേരാണ് 3 ഡോസ് വാക്സിൻ എടുത്തത്, എത്ര പേരാണ് വാക്സിൻ എടുക്കാത്തത്, ഇതിൻ്റെ ഒരു വിവരം തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു RTI അയച്ചപ്പോൾ central government ministry of health and family welfare എനിക്ക് നൽകിയ മറുപടി അങ്ങനെ ഒരു ഡേറ്റ ഞങ്ങളുടെ പക്കലില്ല എന്നാണ്. ബാക്കി എല്ലാ ഡേറ്റ അവരുടെ പക്കലുണ്ട്. എത്ര പേര് വാക്സിൻ എടുത്തു, ഓരോരുത്തരുടെയും വയസ്സെത്ര, ഓരോ സംസ്ഥാനം എത്ര വാക്സിൻ കൊടുത്തു, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ കൊറോണ ബാധിച്ച് മരിച്ചുപോയവരുടെ ഒരു വാക്സിൻ അടിസ്ഥാനത്തിലുള്ള ഡേറ്റ അവരുടെ പക്കൽ ഇല്ലത്രേ. എത്ര പേര് മരിച്ചുപോയി എന്നും അവരുടെ പക്കൽ കണക്കുണ്ട്, അതെല്ലാം കൃത്യമായിട്ട് തന്നെ ഉണ്ട്. പക്ഷെ അവരിൽ വാക്സിൻ എടുത്തവർ എത്ര പേരുണ്ടായിരുന്നു എന്ന ഡേറ്റ ഇല്ലെന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? അവർ മനഃപൂർവ്വമായിട്ട് ആ ഡേറ്റ നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴും സമയമുണ്ട്. നിങ്ങളിൽ ആർക്കും സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരു RTI അയക്കാം, അവരോട് ചോദിക്കണം, കൊറോണ സമയത്ത് കൊറോണ ബാധിച്ച് മരിച്ചുപോയ ആൾക്കാരിൽ വാക്സിൻ എടുത്ത എത്ര പേരുണ്ടായിരുന്നു? ആ പരമാർത്ഥമൊക്കെ ജനങ്ങളിൽ നിന്നും മറച്ചു വെച്ച മാധ്യമങ്ങളാണ് ഇപ്പോൾ ഈ വാർത്ത നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഇവർക്ക് വാക്സിൻ എടുക്കാൻ വേണ്ടി ഏതെങ്കിലും മരുന്ന് കമ്പനിയിൽ നിന്നും പണം വാങ്ങിയിട്ട് ജനങ്ങളോട് വാക്സിൻ എടുക്കാൻ വേണ്ടി പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, കാശ് കിട്ടുന്നതല്ലേ അവർക്ക്, പറഞ്ഞോട്ടെ. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ ഇവർക്കൊരു ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളങ്ങനെ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഫാക്ട് ഷീറ്റ് വായിച്ച് നോക്കണമെന്നും കോവിഷീൽഡിൻ്റെ ഫാക്ട് ഷീറ്റിൽ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ വാക്സിൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ രാജ്യത്ത് നിർബന്ധമല്ല, ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതിയെന്നും ഒക്കെ പൊതുജനങ്ങൾ അറിയേണ്ട വിവരങ്ങൾ ഇവർ കൊടുക്കേണ്ടതായിരുന്നു. അതൊന്നും ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ കൊടുത്തില്ല. അങ്ങനെ അന്ന് അതൊന്നും കൊടുക്കാതെ ആ സമയത്ത് മുഴുവൻ ജനങ്ങളെയും ഭയപ്പെടുത്തി പലതരത്തിലുള്ള കള്ളക്കണക്കുകളും കള്ള റിപ്പോർട്ടുകളും ഒക്കെ ഉണ്ടാക്കി ജനങ്ങളെ കൊണ്ട് പേടിപ്പിച്ച് ഒരാവശ്യവുമില്ലാത്ത, എടുത്തു കഴിഞ്ഞാൽ ഒരു ഗുണവുമില്ലാത്ത ഈ വാക്സിൻ അവരെ കൊണ്ടെടുപ്പിച്ചു. അതെടുത്താൽ ശരി, രോഗം വരും. അങ്ങനെ രോഗം വന്നാൽ അത് മറ്റൊരാൾക്ക് പടർന്നു പിടിക്കും. രോഗം വന്നിട്ട് വാക്സിൻ എടുത്താലും ശരി, അല്ലെങ്കിൽ വാക്സിൻ എടുത്ത ശേഷം രോഗം വന്നാലും ശരി, മരിക്കാനുള്ളവൻ മരിക്കും. ആ മരണത്തെ തടയാനൊന്നും ഈ വാക്സിന് കഴിയില്ല. അതിനെല്ലാം പുറമെയാണ് അതുണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാവശ്യവുമില്ലാത്ത സമയത്ത് ഒരു കാര്യവുമില്ലാതെ പൊതുജനങ്ങളുടെ പണമെടുത്ത് കോടിക്കണക്കിന് രൂപയുടെ വാക്സിൻ വാങ്ങി അവർക്ക് കൊടുക്കുന്നു. ആ വാക്സിൻ കൊടുത്ത ശേഷം കെട്ടടങ്ങിക്കൊണ്ടിരുന്ന കൊറോണ കാട്ടുതീ പോലെ കൂടുന്നു. ഒരുപാട് ആൾക്കാർ മരിക്കുന്നു.
വാക്സിൻ എടുത്ത ആൾക്കാർക്ക് രോഗം വരുന്നു, അവരതിനെ ബ്രേക്ക് ത്രൂ എന്ന് വിളിക്കുന്നു. ഈ കോലാഹലങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്, മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ചെറുപ്പക്കാരായിട്ടുള്ള മനുഷ്യർ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു. ചിലർക്ക് ബെൽസ് പാൾസി രോഗമുണ്ടാകുന്നു, ചിലർക്ക് സ്ട്രോക്ക് വരുന്നു, നിരവധി നിരവധി രോഗങ്ങൾ. മലയാള മനോരമ പത്രത്തിൽ ഞാൻ ഒരു ദിവസം മുമ്പ് ഉണ്ടാക്കിയ ഒരു കണക്ക് കാണിച്ചിട്ട് വീഡിയോ നിർത്താം. ഈ കണക്ക് മലയാള മനോരമ പത്രത്തിൻ്റെ എല്ലാ എഡീഷനിലും വന്ന മരണവാർത്തയിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയതാണ്. അതായത് 60 വയസ്സിൽ താഴെ, നിങ്ങൾക്ക് കാണാം ഏത് തീയതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെന്ന്. 60 വയസ്സിൽ താഴെ അന്നത്തെ ദിവസം മാത്രം നമ്മുടെ സംസ്ഥാനത്ത് മരിച്ചുപോയ ആൾക്കാരുടെ എണ്ണം 78ആണ്. 60 വയസ്സിന് മുകളിലുള്ള ഒരാളുടെ പോലും കണക്ക് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. 60 വയസ്സ് എത്തുന്നതിന് മുമ്പേ മരിച്ചുപോയ ആൾക്കാരുടെ എണ്ണം 78ആണ് ഒരു ദിവസം. നിങ്ങൾക്കും ഓൺലൈനിൽ മലയാള മനോരമയോ മാതൃഭൂമിയോ ചെക്ക് ചെയ്യാം. ഒബിച്വറി പേജ് പോയി നോക്കാം. നിങ്ങൾ നോക്കണം അതിൽ എത്ര പേര് 60 വയസ്സിന് മുമ്പേ മരിച്ചു പോകുന്നുണ്ട്. ഇങ്ങനെ 60 വയസ്സെത്തുന്ന മുമ്പേ നിരവധി ആൾക്കാർ മരിച്ചു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇവിടുത്തെ ആരോഗ്യവകുപ്പോ ഏതെങ്കിലും മാധ്യമങ്ങളോ അന്വേഷിക്കുന്നുണ്ടോ? മനോരമയോടും മാതൃഭൂമിയോടും ഞാനൊരു അപേക്ഷ വയ്ക്കുകയാണ്. നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ മരണവാർത്ത കൊടുക്കുന്ന പേജിൽ ഒരു വ്യക്തി മരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്തണം. മരണവാർത്ത നൽകുന്ന ആൾക്കാരോട് നിങ്ങൾ ആവശ്യപ്പെടണം. ഒന്ന്, ആ വ്യക്തി എന്ത് കാരണം മൂലം മരിച്ചു, അയാളുടെ വയസ്സ് എത്രയായിക്കോട്ടെ, എന്ത് കാരണം മൂലം അയാൾ മരിച്ചു. സാധാരണ മട്ടിൽ പ്രായമായി മരിച്ചതാണോ, ഏതെങ്കിലും രോഗം മൂലം മരിച്ചതാണോ, അപകടം മൂലം മരിച്ചതാണോ, ആത്മഹത്യ മൂലം മരിച്ചതാണോ, എന്ത് തന്നെയായാലും ശരി, അതിൻ്റെ കാരണം നൽകാനായിട്ട് ആവശ്യപ്പെടണം. ആ കാരണം കൂടെ അവിടെ പ്രസിദ്ധീകരിക്കണം. രണ്ടാമത്, ആ വ്യക്തി കൊറോണ വാക്സിൻ എടുത്തിരുന്നോ എടുത്തില്ലയോ എന്നുകൂടി നിങ്ങൾ ഉൾപ്പെടുത്തണം. ഇങ്ങനെ ഒരു സേവനം മാതൃഭൂമിക്കും മനോരമയ്ക്കും ഇനിയെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ദയവായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ അന്ന് ജനങ്ങളോട് ചെയ്ത ദ്രോഹത്തിനും അവരെ ചതിച്ചതിനും അവരെ അറിയിക്കേണ്ട വിവരങ്ങൾ അവരെ അറിയിക്കാതിരുന്നതിനും മാപ്പ് പറയാനുള്ള മനസ്സും കാണിക്കണം. Thank you.